ബഹിരാകാശ കാലാവസ്ഥാ പഠനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന നിസാർ ദൗത്യത്തിന്റെ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. Sriharikota യിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും നിസാർ ഉപഗ്രഹവുമായി GSLV കുതിച്ചുയർന്നു. ഭൂമിയെക്കുറിച്ചും ബഹിരാകാശത്തെക്കുറിച്ചും സൂക്ഷ്മമായ വിവരങ്ങൾ ഒപ്പിയെടുത്തയക്കാൻ ശേഷിയുള്ളതാണ് ഈ ഉപഗ്രഹത്തിലെ റഡാർ. ഇന്ത്യയുടെ I S R ഒയും അമേരിക്കയും NASA യും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നൂറ്റി അൻപത് കോടി ഡോളർ ചെലവിട്ടുള്ള ദൗത്യമാണിത്. കാലാവസ്ഥാ നിരീക്ഷണം ഇനി എളുപ്പമാകുമെന്ന് പ്രതീക്ഷിക്കാം. ദുരന്ത നിവാരണ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾക്ക് സഹായിക്കുന്ന വിവരങ്ങൾ നിസാർ ശേഖരിക്കും. ഇന്ത്യക്കും അമേരിക്കയ്ക്കും മാത്രമല്ല, ലോകത്തിന് മൊത്തം ഉപകാരപ്പെടുന്ന ദൗത്യമാണിത്. NASA ISRO synthetic aperture radar എന്നതിന്റെ ചുരുക്കപ്പേരാണ് നിസാർ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോ ഭാരമുള്ള ഉപഗ്രഹവുമായി GSLV പേടകം വൈകിട്ട് അഞ്ച് നാൽപ്പതിനാണ് പുറപ്പെട്ടത്. ഭ്രമണപഥത്തിലെത്തിയെന്ന് ശാസ്ത്രജ്ഞർ അറിയിച്ചു. Dual frequency synthetic aperture radar ഘടിപ്പിച്ച് ഭൂമിയെ നിരീക്ഷിക്കാൻ ഒരുങ്ങുന്ന ലോകത്തെ ആദ്യ ഉപഗ്രഹം കൂടിയാണ് നിസാർ. NASA യുടെ എൽ ബാൻഡ് റഡാറും I S R ഒയുടെ എസ് ബാൻഡ് റഡാറും നിസാർ ഉപഗ്രഹത്തിലുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിലെ നീക്കങ്ങൾ ഏത് തടസ്സമുണ്ടെങ്കിലും റഡാർ ഒപ്പിയെടുക്കും. ഇടതൂർന്ന വനമാണ് എങ്കിലും മേഘങ്ങളുണ്ട് എങ്കിലും ഇരുട്ടാണെങ്കിലും കൃത്യമായ വിവരം ശേഖരിക്കാൻ റഡാറിന് തടസ്സമുണ്ടാകില്ല. വളരെ വിദൂരതയിലുള്ള ചെറിയ വസ്തുക്കൾ പോലും കണ്ടെത്താനും വ്യക്തതയോടെ ചിത്രീകരിക്കാനും ഇതിന് സാധിക്കും. ഓരോ തൊണ്ണൂറ്റിയേഴ് മിനിറ്റിലും ഭൂമിയെ വലയം ചെയ്ത് എല്ലാ ഭാഗങ്ങളും കൃത്യമായി ചിത്രീകരിച്ച് ഭൂമിയിലേക്ക് അയക്കുകയാണ് നിസാർ ചെയ്യുക. ദിവസങ്ങൾക്കകം ഇവ എല്ലാവർക്കും ലഭ്യമാകും. കാലാവസ്ഥാ മാറ്റങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയെക്കുറിച്ച് കൃത്യമായി നേരത്തെ അറിയാൻ ഇതുവഴി സാധിക്കും. ഗവേഷകർക്കും ദുരന്ത നിവാരണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ വിവരങ്ങൾ വലിയ ഗുണം ചെയ്യും. ഹിമാലയൻ മഞ്ഞുപാളികളുടെ നീക്കങ്ങൾ നേരത്തെ അറിയാൻ സാധിക്കുന്നത് ഇന്ത്യക്ക് നേട്ടമാകും. ഭൂചലനത്തിന് മുൻപ് ഫോൾട്ട് ലൈൻ ഷിഫ്റ്റുകൾ കണ്ടെത്താം. കാർഷിക മേഖലയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കാലാവസ്ഥ മനസ്സിലാക്കാം. ജലവിഭവങ്ങൾ ഗുണപരമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നതും നേട്ടം തന്നെയാണ്. പ്രളയം, വരൾച്ച, മണ്ണിടിച്ചിൽ എന്നിവ മുൻകൂട്ടി അറിയുന്നതിനും നിസാർ ദൗത്യം സഹായിക്കും. ഇതോടെ വളരെ വേഗത്തിൽ ദുരന്ത നിവാരണത്തിന് സാധിക്കുമെന്നത് പ്രത്യേകതയാണ്. നഷ്ടങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഓരോ പന്ത്രണ്ട് ദിവസത്തിനിടയിലും ചിത്രങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ദൗത്യത്തിന് അഞ്ചു വർഷത്തെ കാലാവധിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിൽ ഒന്നുകൂടിയാണ് നിസാർ എന്നതും ശ്രദ്ധേയം തന്നെ.